കുന്നംകുളം ദയ റോയൽ ആശുപത്രിയിൽ ലോക ആത്മഹത്യാ പ്രതിരോധ ദിനം ആചരിച്ചു. സെപ്റ്റംബർ പത്ത് ലോക ആത്മഹത്യാ പ്രതിരോധ ദിനാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ആത്മഹത്യയെക്കുറിച്ചുള്ള ആഖ്യാനം മാറ്റുക എന്നതാണ് ഈ വർഷത്തെ സന്ദേശം. ദയ റോയൽ ആശുപത്രിയിലെ സൈക്യാട്രിസ്റ്റ് ഡോക്ടർ കെ ഇന്ദു ജോഷി ആത്മഹത്യാ പ്രതിരോധത്തെക്കുറിച്ച് സംസാരിച്ചു.
നമസ്കാരം, ഞാൻ doctor Indu Joshi, consultant psychiatrist at Daya Royal Hospital. ഇന്ന് ലോകമെമ്പാടും ലക്ഷക്കണക്കിന് ജീവിതങ്ങളാണ് ആത്മഹത്യയിലൂടെ നമുക്ക് നഷ്ടമാകുന്നത്. ആത്മഹത്യാ പ്രതിരോധം മാത്രമല്ല, ഇന്ന് മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള സമൂഹത്തിലുള്ള തെറ്റിദ്ധാരണയും അവ മൂടിവെക്കാനുള്ള പ്രവണതയും എങ്ങനെ മറികടക്കാം എന്ന കാര്യം കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മാനസികാരോഗ്യ പ്രശ്നങ്ങളായിട്ടുള്ള വിഷാദരോഗം, ഉത്കണ്ഠാരോഗങ്ങൾ, ചിത്തഭ്രമം, ബൈപോളാർ ഡിസോർഡർ, ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ച രീതിയിൽ കാണുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം, സാമ്പത്തിക ബാധ്യതകൾ, വ്യക്തിത്വ വൈകല്യങ്ങൾ, ജീവിത പ്രശ്നങ്ങൾ, ട്രോമ, അബ്യൂസ് എന്നിവയെല്ലാം ആത്മഹത്യയ്ക്ക് കാരണമാകാം. ഒരു വ്യക്തി ആത്മഹത്യാ പ്രവണതകൾ കാണിക്കുമ്പോൾ തന്നെ സമയാനുചിതമായിട്ടുള്ള പിന്തുണ നൽകുകയും അവരെ ശാസ്ത്രീയമായ ചികിത്സ ലഭ്യമാക്കുകയും ചെയ്യുന്നത് വഴി നമുക്ക് ആത്മഹത്യ പ്രതിരോധിക്കാവുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തോ സഹപാഠിയോ കുടുംബാംഗമോ ആത്മഹത്യാ പ്രവണതയോ മാനസികാരോഗ്യ പ്രശ്നങ്ങളോ കാണിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് പിന്തുണ നൽകുകയും അവരെ ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെ സഹായം ലഭ്യമാക്കുകയും ചെയ്യുന്നത് വഴി നിങ്ങൾക്കും ഒരു ജീവന്റെ രക്ഷകനാകാം.